നമസ്കാരം. മക്കളായ വിനീതിനും ധ്യാനിനും പേരിട്ടതെങ്ങനെയെന്ന് വെളിപ്പെടുത്തുകയാണ് നടൻ ശ്രീനിവാസൻ. മക്കൾക്ക് പേരിട്ടതിനും തന്റെ സ്പോർട്സ് പ്രേമവും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്, വിനീതും ധ്യാനും. ചെറുപ്പത്തിൽ സ്പോർട്സ് ഭ്രാന്തനായിരുന്നു ഞാൻ. ക്രിക്കറ്റിനോടായിരുന്നു കൂടുതൽ താല്പര്യം. ബന്ധുവും സുഹൃത്തുമായ ദിവാകരനെ അന്നേ ആളുകൾ വിളിച്ചിരുന്നത് പട്ടൗഡി ദിവാകരൻ എന്നായിരുന്നു. ഇന്ത്യയുടെ ആദ്യകാല ക്രിക്കറ്റ് ക്യാപ്റ്റനായിരുന്നു മൻസൂർ അലി ഖാൻ പട്ടൗഡി. അന്ന് ഞങ്ങളുടെ വീട്ടിലൊന്നും കറണ്ടില്ല. റേഡിയോയിലൂടെയുള്ള റണ്ണിംഗ് കമന്ററി കേൾക്കുന്നതായിരുന്നു ആകെയുള്ള വഴി. ദിവാകരന്റെ കയ്യിൽ എപ്പോഴും ഒരു റേഡിയോയും അതിൽ കമന്ററിയും ഉണ്ടാവും. അങ്ങനെയാണ് ആ പേര് വന്നത്. അതൊക്കെ ഒരു കാലത്തെ ഓർമ്മകളാണ്, ശ്രീനിവാസൻ പറഞ്ഞു. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ കുറച്ചു കാലം ഹോക്കി കളിച്ചിട്ടുണ്ട്. അന്ന് സ്പോർട്സ് വാർത്തകൾ സ്ഥിരമായി വായിക്കുമായിരുന്നു. ഇന്ത്യക്ക് ഹോക്കിയിൽ ഒളിമ്പിക്സ് മെഡലുകളെല്ലാം ലഭിക്കുന്ന കാലമായിരുന്നു അന്ന്. അക്കാലത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ഹോക്കി താരമാണ് വിനീത് കുമാർ. എനിക്ക് ആദ്യത്തെ മകനുണ്ടായപ്പോൾ വിനീത് കുമാറിന്റെ പേരിൽ നിന്ന് കുമാർ കട്ട് ചെയ്തതാണ് വിനീത് എന്ന പേരിട്ടത്. ഹോക്കിയിലെ മാന്ത്രികൻ ധ്യാൻ ചന്ദ്രന്റെ പേരാണ് രണ്ടാമത്തെ മകനും നൽകിയത്. വയനാടൻ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ശ്രീനിവാസനും ധ്യാനും. വീടിന് സമീപത്തുള്ള പാടശേഖരം എന്നും കണി കണ്ടുണരാനുള്ള ഭാഗ്യമാണ് തങ്ങൾക്കുള്ളതെന്ന് ധ്യാൻ പറഞ്ഞു. സംഭാഷണത്തിനിടെ രസകരമായ തങ്കകളും ഇരുവരുടെയും ഭാഗത്തു നിന്നുണ്ടായി. കാഴ്ചയിൽ എന്റെ മകനാണെന്ന് തോന്നുന്നില്ലെങ്കിലും ഇവൻ എന്റെ മകനാണ് എന്നാണ് പ്രസംഗത്തിന് മുൻപായി ശ്രീനിവാസൻ രസകരമായി പറഞ്ഞത്.